ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നൊരു കാര്യമാണ്, കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ജോലിക്ക് പോകുന്നുണ്ടെങ്കിലും അതല്ല വീട്ടിലിരിക്കുകയാണെങ്കിലും, വീട്ടിലിരിക്കുകയാണെങ്കിൽ പിന്നെ പറയുകയും വേണ്ട കേട്ടോ, സ്ത്രീകൾക്ക് എന്നും ഒരു പരിധിയുണ്ട് ഭർത്താവിൻ്റെ വീട്ടുകളിൽ കേട്ടോ. പ്രത്യേകിച്ച് മാതാപിതാക്കളുടെ കൂടെ ഇരിക്കുകയാണെങ്കിൽ പിന്നെ പറയുകയേ വേണ്ട. നമ്മുടെ വീടുകളിലൊക്കെ ഭയങ്കര സ്വാതന്ത്ര്യത്തോടെ നമ്മൾ ജീവിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം കൂട്ടിലകപ്പെട്ട പോലെ ആയിരിക്കും ചിലർക്കെങ്കിലും അനുഭവപ്പെടുക. എന്നാൽ ഈ വേർതിരിവ് സ്വന്തം പെൺമക്കളുടെയോ അതല്ല പേരക്കുട്ടികളുടെയോ കാര്യത്തിലൊന്നും കാണില്ല കേട്ടോ. അതെന്താ അങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കും, പക്ഷെ ഉത്തരം കിട്ടില്ല ഒരു കാലത്തും. വേറൊരു വീട്ടിൽ നിന്നും വന്നതുകൊണ്ട് മാത്രം അവർക്ക് യാതൊരു വിലയും ഇല്ല എന്നാണ് ഒരു കൂട്ടരുടെ പക്ഷം. അതോ അവരെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടുന്നില്ലേ? നമ്മൾ വേറൊരു വീട്ടിൽ നിന്നും വന്നതല്ലേ, അപ്പം നമ്മളെ അവരുടെ കൂട്ടത്തിൽ കൂട്ടുന്നില്ല, പിന്നെ എന്തിനാണ് ഈ കല്യാണവും ഭാര്യ എന്ന പദവിയൊക്കെ വെച്ച് കെട്ടിത്തരുന്നത്? ഇനി ചില വീടുകളിൽ ഭർത്താവിനെ ഒന്ന് സഹായിക്കാൻ വിളിച്ചാൽ തീർന്നു കേട്ടോ, പിന്നെ തുടങ്ങിക്കോളും ലോകമഹായുദ്ധം. അയ്യോ എൻ്റെ മകനെ പണിയെടുപ്പിക്കുന്നേന്നും പറഞ്ഞ് കുടികുത്താത്ത സമരത്തിന് ഇറങ്ങിക്കോളും ചില ആളുകൾ. പക്ഷേ ഏതെങ്കിലും ഒരു പെൺമക്കളുടെ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയുടെ അമ്മ എൻ്റെ മോളെ പണിയെടുപ്പിക്കുന്നേന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയതായിട്ട് എൻ്റെ ഓർമ്മയിൽ ഞാൻ കേട്ടിട്ടില്ല. നിങ്ങളിപ്പോഴും ആ പഴയ കാലത്ത് തന്നെയാണ്. കാലൊക്കെ ഒത്തിരി മാറിട്ടോ. എഴുപതുകളിൽ നിന്നും വണ്ടി കിട്ടാണ്ട് അവിടെ തന്നെ നിൽക്കുകയാണെങ്കിൽ നിൽക്കലേ ഉണ്ടാവുള്ളൂ. ഇനിയൊരു വണ്ടി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷിക്കേ വേണ്ട. ഇത് അവസാനത്തെ വണ്ടിയാണ്, വേഗം കയറി പോന്നു നോക്കും. കാരണം നമുക്കിനി ഒരു തിരിഞ്ഞു നോട്ടത്തിന് സാധിച്ചെന്ന് വരില്ല. കാലമൊക്കെ ഒത്തിരി മാറിപ്പോയി, നമ്മളറിയാത്തതാണേ.